wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കേരള ജൈവ കർഷക സമിതി പാലക്കാട് ജില്ലാ സമ്മേളനവും തിരുവാതിര ഞാറ്റുവേല തൈ വിതരണവും ഷൊർണൂർ പരുത്തിപ്ര ഒ എഫ് എ എ സെന്ററിൽ വെച്ച് നടന്നു. Organic Farming Association of India സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള ജൈവ കാർഷിക സമിതി ജില്ലാ പ്രസിഡന്റ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ കെ കൃഷ്ണകുമാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സുഹൃത്തുക്കളെ, ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയെ ഉറ്റുനോക്കുന്ന തരത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള അവസരങ്ങളൊക്കെ കാർഷിക മേഖലയിലാണ് എന്നാണ് പ്രഗത്ഭരുടെ വിലയിരുത്തൽ. നമുക്കറിയാം, വ്യവസായ മേഖലയായാലും മറ്റു മേഖലയായാലും എല്ലാം ഒരു പരിധി പിന്നിലേക്ക് പോകുമ്പോഴും കാർഷിക മേഖല ഒരു കാലത്തും പിന്നോട്ട് പോവില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് കാർഷിക മേഖല മുന്നോട്ട് പോക്കിൻ്റെ പാതയിൽ കൂടിയാണ് എന്നുള്ള കാര്യത്തിലും നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജൈവ കാർഷിക രംഗത്ത് ഇന്ന് നമ്മുടെ ജനങ്ങളേറെ ആഗ്രഹിക്കുന്നത് ജൈവികമായ ഭക്ഷണം, മനുഷ്യന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഉള്ള ഒരു പ്രധാന ഉപാധി എന്നുള്ളത് ജൈവികമായ ഭക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ്.
ചടങ്ങിൽ ഷൊർണൂർ കൃഷി ഓഫീസർ സിന്ധു മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള ജൈവ കർഷക സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി വിശാലാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. മണി, ചന്ദ്രൻ, ശങ്കരൻ നമ്പൂതിരി, സി രാജഗോപാലൻ, കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Shoranur.